കൊച്ചയിപ്പും റോച്ചമ്മയും സ്കൂളിലേക്ക് പോകുന്നത് കാണാതെയാണ് രാവിലത്തെ ട്രെയിൻ പിടിച്ച് ഞാൻ ആലപ്പുഴയിൽ നിന്നും ആലുവയിലെത്തിയത്. സ്കൂൾ ഫോർ ബ്ലൈൻഡ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു സന്തോഷത്തിൻ്റെ ഇടമാണ്. കുറേ കുഞ്ഞുങ്ങൾ, അവർക്ക് ഈ ലോകത്തിൻ്റെ കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. പക്ഷേ ഉൾക്കണ്ണുകൊണ്ട്, അവരുടെ കൈവിരലുകൾ കൊണ്ട്, അവരുടെ മൂക്കിൻ തുമ്പത്തെ സ്പർശനം കൊണ്ട് അവരെല്ലാം അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്നു. ആ കുഞ്ഞുങ്ങളുടെ ആദ്യ ദിവസം ആഘോഷമാക്കാൻ അവരുടെ ഒപ്പം പഠിച്ച അവരുടെ മുതിർന്ന വിദ്യാർത്ഥികൾക്കൊപ്പം ആ വേദിയിൽ ഞാനും അണിചേർന്നു. അവരിൽ ഒരാളായി, ഒരുപക്ഷെ സംഘാടകരിൽ ഒരാളായി എന്ന് പറയുന്നതാണ് എനിക്ക് അതിലേറെ ഇഷ്ടം. മുഖ്യാതിഥി, ഉദ്ഘാടകൻ, അധ്യക്ഷൻ അങ്ങനത്തെ പദവികളൊന്നും ഇവിടെ ആവശ്യമില്ല. കാരണം അവരെല്ലാവരും സമന്മാരാണ്. കാഴ്ചയില്ലാതെ ജീവിക്കുന്ന ആ മാലാഖ കുഞ്ഞുങ്ങൾക്കൊപ്പം കൈപിടിച്ച് നടക്കാൻ കിട്ടുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യ ദിവസമായി ഞാൻ കരുതുകയാണ്.
ഏതോ ബധിരത തന്നുള്ളിലേകമാം ശബ്ദമായി നിന്നു വിറയ്ക്കാത്ത കണ്ഠമാർന്നൊറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ.
ഈശ്വരന് നന്ദി. മനോഹരമായ ദിവസമായിരുന്നു കേട്ടോ. അവിടെ പഠിച്ച് മിടുക്കരായി പത്താം ക്ലാസ്സും പ്ലസ് ടുവും ബി എ ഒക്കെ പാസ്സായ മുതിർന്ന വിദ്യാർത്ഥികൾ ചേർന്ന് അവരുടെ പ്രഥമ ദിവസം ആഘോഷമായിട്ട് ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ ഒരു ചേട്ടച്ചാരായി, ഒരു ചേട്ടനായി പങ്കെടുക്കാൻ കഴിഞ്ഞതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന എല്ലാ നവാഗതരെയും അവരുടെ രക്ഷിതാക്കളെയും ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നിയിരുന്നു. അതിനൊപ്പം ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. കാരണം ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചിട്ടാണല്ലോ ഞാൻ ഇവിടുന്ന് പോകുന്നതെന്ന് ഓർത്തപ്പോഴാണ് എനിക്ക് സന്തോഷം തോന്നിയത്.
എനിക്ക് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടി. പ്ലസ് വൺ പ്ലസ് ടുവിൽ നയൻറ്റി നയൻ പെർസെൻറ്റ് മാർക്ക് കിട്ടി, സമ്മതിച്ചു. പക്ഷേ അതിന് പുറകിലും ഇവിടെ ഏഴ് വർഷത്തെ എഡ്യൂക്കേഷനായിരുന്നു വലിയൊരു കാരണം.
നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനും അവരുടെ ഡാർക്ക്നെസ് തരണം ചെയ്ത് they can they can become excellent super stars in the future.
ഞാൻ കുഞ്ഞുങ്ങളോട് സംസാരിച്ചു. അവർ ലോകത്തിലെ ഏറ്റവും മുന്തിയ ആൾക്കാരാണെന്ന് ഞാൻ അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അവർ സീറോ അല്ല, ഹീറോയാണെന്ന് ഞാൻ അവരെ പഠിപ്പിച്ചു. പഠിപ്പിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, അവരെ അങ്ങനെ ആക്കാൻ ഒരു എളിയ ശ്രമം നടത്തി.
നിങ്ങൾ ഹീറോയാണോ അതോ സീറോയാണോ? ഹീറോയാണോ? ഒച്ചത്തിൽ പറഞ്ഞു, I am a hero, I am a hero. നമ്മുടെ അപ്പൻ ഹീറോയാണോ? നമ്മുടെ അപ്പനും നമ്മുടെ പപ്പയൊക്കെ ഹീറോയാണോ? My teacher is a hero.
എന്നെ സംബന്ധിച്ച് സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ജീവിതത്തിൽ ഓർക്കാൻ കഴിയുന്ന മനോഹരമായ ഒരു പ്രവേശനോത്സവം. അത് ആഘോഷമാക്കാൻ എനിക്കൊപ്പം ചേർന്ന സർവേശ്വരന് നന്ദി. മനു ബാബുവിനൊപ്പം IypeVallikadan. നമസ്കാരം.